ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ന്യൂ ഇയർ ആയിട്ട് ഈ ഒരു 2024 ആയിട്ട് ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ നമ്മളെ ഫാമിലികൾക്ക് ഒരു ജസ്റ്റ് ഒരു സന്തോഷം പങ്കിടാൻ എന്നുള്ളൊരു ഇത് ചെറിയൊരു ഗിവ് അവേ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു ചെറിയ ഗിവ് അവേയിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പാർട്ടിസിപ്പേറ്റ് ഉറപ്പുവരുത്തുക, എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. എന്താ പറയുക, നമ്മളെന്താ പറയുക, നമ്മളെ ചാനലിലെ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം കാരണം നമ്മളെ ഫാമിലി എന്നുള്ളത് ഇപ്പോൾ 2Kൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത്രയും നമ്മൾ സപ്പോർട്ടിങ് ചെയ്ത ഇത്രയും ആളുകൾ നമ്മൾ 2000-ഓളം സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊന്ന് നല്ലൊരു ഹ്യൂജ് എമൗണ്ട് തന്നെയാണ്. കാരണം അത്രയും ആളുകളൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിന്നുണ്ടാകുമ്പോൾ നമുക്ക് അവർക്കും എന്തെങ്കിലും ഒരു സന്തോഷത്തിന് വേണ്ടി അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഗിവ് അവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വലിയൊരു എന്താ പറയുക, വലിയ യൂട്യൂബേഴ്സൊക്കെ ചെയ്യുന്നത് പോലെ നമുക്കിപ്പോൾ അതിനുള്ളൊരു ഇതൊന്നും സിറ്റുവേഷൻ സാഹചര്യമൊന്നും അല്ലെങ്കിൽ പോലും നമ്മളൊരു ചെറിയൊരു നിലയ്ക്കൊരു ചെറിയൊരു എന്താ പറയുക, നിങ്ങളെ സന്തോഷത്തിൽ നമ്മളെ സന്തോഷത്തിൽ നിങ്ങളും കൂടി ഒന്ന് ഉൾപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് ഞാൻ കരുതിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് ഒരു മാസത്തെ റീചാർജിൻ്റെ എമൗണ്ട് അത് എത്ര വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതല്ലേ, 299-ൻ്റെ റീചാർജാണ് വരുന്നത്. എല്ലാ ഏത് സർക്കിളാണെങ്കിലും ശരി, അത് ഐഡിയ ആണെങ്കിലും ശരി, എയർടെൽ ആണെങ്കിലും ജിയോ ഏതാണെങ്കിലും ശരി, ആ ഒരു എമൗണ്ട് അതായത് നമ്മൾ റീചാർജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ കൂടി ആഡ് ചെയ്യുക കേട്ടോ. എന്നാലേ നമുക്കത് ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഏത് നമ്പറിലേക്കാണോ റീചാർജ് ചെയ്യേണ്ടത് ആ നമ്പർ നിങ്ങൾ നൽകുകയാണെങ്കിൽ ഞാൻ ആ നമ്പറിലേക്ക് നമ്മൾ എമൗണ്ട് അല്ലെങ്കിൽ ആ ഒരു റീചാർജ് ഞാൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളാണെങ്കിൽ ചാനൽ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ നിങ്ങൾ എന്താണെങ്കിലും ശരി, എന്ത് തരത്തിലുള്ള കമൻറ്റാണെങ്കിലും ശരി, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനാണെങ്കിലും നിങ്ങൾ നിർദ്ദേശമാണെങ്കിലും ശരി, നമ്മളെ എന്തെങ്കിലും പോരായ്മകളാണെങ്കിലും ശരി, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്ക് താഴെ രേഖപ്പെടുത്തുക. അത് രേഖപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ നമ്പർ കൂടി ആഡ് ചെയ്യുക കേട്ടോ. ഞാൻ ഇത് കമൻറ്റ് പിക്കറിലൂടെയാണ് ഞാനിത് ആ വിജയിയെ തിരഞ്ഞെടുക്കുക. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്ന് മാത്രമേ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ്. ചാനൽ മോണിറ്റൈസേഷനായി മറ്റേ എന്താ പറയുക, ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇൻഷാ അള്ളാ പേയ്മെൻറ്റ് ഒക്കെ വരാൻ സമയമാവും, ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വളരെയധികം സന്തോഷം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.